നമുക്ക് ആദർശിന്റെയും നയനയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ ആദർശ അനഘയെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. കാരണം അനഘയ്ക്ക് വല്ല ഇമ്പ്രൂവ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടോന്നൊക്കെ അറിയണമല്ലോ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം ഓമനമ്മയുടെ ആദർശ വിവരങ്ങളൊക്കെ തിരക്കുവാണ്. ആ സമയം ഓമനാ പറഞ്ഞു, ഇതുവരെയായിട്ട് ഒരു മാറ്റങ്ങളൊന്നും ഇല്ല മോനെ, അതേ കിടപ്പ് തന്നെ കിടക്കണമെന്ന് പറയാണ്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശനുള്ള പ്രതീക്ഷകൾ നശിച്ചു. ഒരു പക്ഷേ ഇവര് ജീവിതത്തിലേക്ക് മടങ്ങി വരുമായിരുന്നെങ്കിൽ ഇവര് തന്നെ ഇവരുടെ നാമം കൊണ്ട് പറഞ്ഞേനാ അഭിയാണ് തന്റെ മോളുടെ അച്ഛനെന്നുള്ള കാര്യം. പക്ഷെ അതിന് നടക്കുമെന്ന് തോന്നില്ല. എങ്കിലും ആദർശ് അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ഒരുക്കുമായിരുന്നില്ല. കാരണം ഇത്രയും ചികിത്സകളൊക്കെ നടത്തി, ഇനിയാണെങ്കിലും മുത്തശ്ശൻ ചികിത്സകളൊക്കെ നടത്തും. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ചികിത്സ തന്നെ ഇവർക്ക് കിട്ടണം. ഇവരെ ജീവിതത്തിലേക്ക് കൈ പിടിച്ച് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അതൊരു ഭാഗ്യമായിട്ട് തന്നെ ആദർശ് കരുതുവാണ്. പിന്നീട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ആദർശ് ആ കാര്യങ്ങളൊക്കെ അറിയണേ. ചന്തുമോളുടെ ബർത്ത്ഡേ അടുത്ത ദിവസം എന്നുള്ള കാര്യം ആദർശ് അറിയുന്നുണ്ട്. അത് ഓമനാമ്മയാണ് പറയുന്നത്. ഓമനാമ്മ അവിടെ ഇരുന്ന ഡയറിയൊക്കെ പഴയത് അനഘയുടെ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ അതിനകത്തുനിന്ന് ഒരു പേപ്പർ കിട്ടുന്നത്. അപ്പൊ അതിനകത്തുനിന്നാണ് ചന്തുമോളുടെ ബർത്ത്ഡേ എന്നാന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണേ. അതറിഞ്ഞപ്പോ അത് ആദർശിനോട് പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് വീട്ടിലേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞപ്പോ നയന അവിടെ ഉണ്ടായിരുന്നു. നയന എന്നിട്ട് ചോദിച്ചു, ആദർശേട്ടാ എങ്ങനെ അനഘേനെ കണ്ടിട്ട് വല്ല മാറ്റം ഉണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് അങ്ങനെ പറയത്തക്ക മാറ്റങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയാം. അതുപോലെ തന്നെ ഇപ്പോഴും കിടക്കണമെന്ന് പറയാം. പക്ഷേങ്കില് നമ്മൾ നമ്മുടെ ചികിത്സയെല്ലാം തുടരും. മുത്തശ്ശനോ പറഞ്ഞിരിക്കുന്ന കാര്യമല്ലേ. കാരണം ഏറ്റവും നല്ല ചികിത്സ കിട്ടാവുന്ന വെച്ച് ഏറ്റവും നല്ല ചികിത്സയല്ലേ ഇപ്പൊ കൊടുത്തോണ്ടിരിക്കണമെന്ന് പറയാം. പക്ഷെ എപ്പോ ഏത് നിമിഷം വേണമല്ലോ എന്ത് വേണമെങ്കിലും സംഭവിക്കാം, നമുക്കൊരു പ്രതീക്ഷയ്ക്ക് വകയൊന്നും ഇല്ലാന്ന് പറയണേ. പിന്നീടാണ് ആദർശ ആ കാര്യം പറയണേ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാ ഞാൻ ആ കാര്യം പറയണേ, ചന്തുമോളുടെ ബർത്ത്ഡേ ആന്ന് പറയണേ. ആണോ ചന്തുമോളുടെ ബർത്ത്ഡേ ആണെന്ന് ചോദിക്കണം. അതെ, അവിടെ ഒരു ഡയറിയിൽ അനഘ കുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഓമന ചേച്ചിയാണ് അത് പറഞ്ഞെന്ന് പറയാ. അത് കേട്ടപ്പോ ഭയങ്കര സന്തോഷമായി എനിക്ക്. അങ്ങനെയാണെങ്കിൽ അത് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം. ഇനിയിപ്പം ഒരു ദിവസം കൂടെ ഉള്ളൂ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട്. കാരണം ചന്തുമോളുടെ ബർത്ത്ഡേയും കാര്യങ്ങളും എന്നാന്നും ആർക്കും അറിയത്തുണ്ടായിരുന്ന കാര്യമായിരുന്നില്ല. പിന്നീട് മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഒക്കെ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അവർക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെയാണെങ്കിൽ ഇത് നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് അടിപൊളിയായിട്ട് ആഘോഷിക്കണമല്ലോ എന്നൊക്കെ അവർ പറയുകയും ചെയ്യാണ്. ആ സമയം അനാമികയാണ് കട്ടക്കലിപ്പോട് കൂടിയിട്ടാണ് അനിയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അനിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നാണം ഉണ്ടോടാ നിനക്ക്? നിനക്ക് ഇത്രയെങ്കിലും നാണം ഉണ്ടായിരുന്നെങ്കിൽ നീ അവളെ കാണാനായിട്ട് പോവോ ആ നന്ദു എന്ന് പറയുന്നവളെ? പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് അനിയെ കുറ്റപ്പെടുത്തുവാണ്. അനി പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ട എടി, ഞാൻ നന്ദുവിന്റെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട് അറിയാലോ. അതുകൊണ്ടാണടി നീ കണ്ട ചെറുക്കന്മാരുടെ കൂടെ പാർക്കിലും ബീച്ചിലും പോയി ചുറ്റിയടിച്ച് കെട്ടിപ്പിടിച്ച് കൊഞ്ചു മറിയുന്നൊക്കെ ഞാൻ അറിയില്ലെന്നാളാ നിന്റെ വിചാരം. അതൊക്കെ വീഡിയോസ് അത് എൻ്റെ കയ്യിലുണ്ടെന്ന് പറയണം. അനാമിക്കും കട്ടക്കലിപ്പായിപ്പോയി. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? നിന്റെ കള്ളത്തരങ്ങളൊക്കെ ഞാൻ അറിയത്തില്ലെന്നാ. പിന്നെ നന്ദുവായിട്ട് എൻ്റെ ഇഷ്ടം അതെങ്ങനത്തെയാന്ന് നിന്നോട് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. കല്യാണത്തിന് മുമ്പ് എനിക്ക് അവളെ ഇഷ്ടമായിരുന്നില്ലേ? പക്ഷേങ്കിൽ നീ മനഃപൂർവ്വം എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ ജീവൻ നശിപ്പിക്കാൻ വേണ്ടി കയറി വന്നല്ലേ. എത്ര ജന്മം നീ തപസ്സിരുന്നാലും നിനക്ക് ഒരിക്കലും നന്ദുവിനെ പോലെ ആവാൻ പറ്റില്ലടി.
എന്നൊക്കെ പറഞ്ഞ് അനാമികയെ വെല്ലുവിളിച്ചിട്ട് അനി അങ്ങോട്ട് കയറി പോവാ. ഇതിൽ പരും ഒരടി കിട്ടാനുണ്ടായിരുന്നില്ല അനാമിക്ക്. അനാമിക്ക് കട്ടക്കലിപ്പായി, എന്ത് ചെയ്യാൻ പറ്റും? പിന്നീട് ആദർശും നയനയും കൂടെ നന്ദുവിനെ കാണാനായിട്ട് പോണ്ട. അപ്പം നന്ദുവിന്റെ ഉള്ളിൽ എന്തോ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അനി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെന്താണെന്ന് അറിയണമല്ലോ. അങ്ങനെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പം നന്ദുവിനെ വിളിച്ചോണ്ട് അവർ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ ആദർശം നയനെ ആയതുകൊണ്ട് നന്ദുവിനെ കാണിക്കുവാണ്. അങ്ങനെ അവർ പുറത്ത് കഴിഞ്ഞ് കോഫി ഷോപ്പിൽ വരുവാണ്. കോഫി ഷോപ്പിൽ വന്നിട്ട് അവരിങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് നന്ദുവിന്റെ കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. നന്ദു, നിന്റെ ഇവിടെ എന്താ പ്രശ്നം, എനിക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പറയാനൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, ഏയ് എനിക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഇല്ലെന്ന് പറയാം, വെറുതെ കള്ളത്തരം പറയണ്ട. അവസാനം ട്രെയിനറെ കുറിച്ച് പറയണം, അയാൾ എന്തോ വൈരാഗ്യം തീർക്കാനെന്ന പോലെയാ എന്നോട് പെരുമാറുന്നേ. അതിന് തക്കതായി ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. എന്നെ കൊണ്ട് മാത്രം നന്നായിട്ട് സ്ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്. ഞാൻ എത്ര ചെയ്താലും അയാൾക്ക് തൃപ്തി പോരാ, വീണ്ടും വീണ്ടും ചെയ്യിക്കും. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം അനി വന്നതിന്റെ പേരില് എനിക്ക് എക്സൈസ് സെലക്ഷൻ കിട്ടുപോലും ചെയ്തിരുന്ന ആള് പറയുന്നത്. അയാളുടെ ഈ സംസാരവും പെരുമാറ്റവും കണ്ടിട്ട് അയാളുടെ പിന്നിൽ ആരോ വ്യക്തമായിട്ട് കളിക്കുന്നുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശം എനിക്കൊരു സംശയം, അതെന്ന് നന്ദു വന്നീ അങ്ങനെ പറഞ്ഞ് എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നുന്നുണ്ട്, അല്ലാതെ അയാളെ എനിക്ക് മുമ്പ് പരിചയമില്ല, അയാൾക്ക് എന്നോട് വൈരാഗ്യം തോന്നേണ്ട കാര്യമില്ല. ഒരു പക്ഷെ അയാളോട് ആരെങ്കിലും എന്തേലും പറഞ്ഞു കൊടുത്തിട്ടോ അങ്ങനെ എന്തേലും ആണോ അയാൾ എന്നോട് ഈ രീതി പെരുമാറുന്നേന്ന് എനിക്കറിയില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അല്ല അനാമിക ഇതവിടെ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരിക്കലും നന്ദുവിന് എസ് ചെയ്യാൻ പറ്റില്ലെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന അനാമിക അനാമികയുടെ വീട്ടുകാരുമാണോ അയാളുടെ പിന്നിലെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയാ. നന്ദു പറഞ്ഞു മിക്കവാറും അതിന് ചാൻസ് ഉണ്ട്, അതുകൊണ്ട് എന്റെ SI മോഹം കളയാനായിട്ട് അയാൾ തുനിഞ്ഞിറങ്ങിയിരിക്കുക, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, ഒരു കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു പറയണം. സാരമില്ല, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് ആദർശ് സമാധാനിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് നയന പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ വീട്ടിൽ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാ അറിയാലോ, ചന്തമോളുടെ കാര്യത്തിലാണെങ്കിലും ഈ പറയുന്ന അപ്പച്ചയ്ക്കാണെങ്കിലും അവർക്കാർക്കും ഒട്ടും ഇഷ്ടമില്ല എന്ന് പറയണം. അപ്പോഴേക്കും ഒരു നിമിഷം ആലോചിച്ചിട്ട് നന്ദി ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആദർശേട്ടൻ അത് തെറ്റും ചെയ്യില്ലെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കുഞ്ഞിന്റെ ഉത്തരവാദിത്തത്തില് അബിക്ക് എന്തേലും പങ്കുണ്ടോന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ അവർ രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കുവാണ്. കാരണം നന്ദു ഒരു SI ചെയ്യാൻ പോകുന്നല്ലേ, അപ്പൊ നന്ദുവിന്റെ മനസ്സിലും ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവല്ലോ. പെട്ടെന്ന് ആദർശ് ചോദിച്ചു, അതെന്താ അങ്ങനെ ചോദിച്ചാൽ? എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്, കാരണം ആ വീട്ടിൽ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ഒരാൾക്കോ കഴിയുള്ളൂ, അവന് മാത്രമേ കഴിയുള്ളൂ എന്ന് പറയണം. അവസാനം ആദർശം തന്നെ ആ സത്യം പറയണം, അബിയാണ് ചന്തുമോളുടെ അച്ഛനെന്ന്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, ഇത് കേട്ടപ്പോ തന്നെ എന്റെ മനസ്സിലേക്ക് ഇത് ആദ്യം ഓടി വന്നു, പക്ഷെ എന്നാലും ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയണം. അവനെ പോലെ ഒരു ദുഷ്ടൻ എങ്ങനെ ഇങ്ങനെ ആവാൻ കഴിയണമെന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയനോട് എന്ത് ചെയ്യാൻ പറ്റും, നവ്യേച്ചിക്കാണെങ്കിൽ ഇപ്പൊ എന്നോടൊക്കെ ഭയങ്കര എതിർപ്പാ, ഞാൻ ചന്തുമോളെ സ്നേഹിക്കുന്നുണ്ട്, നവ്യേച്ചിയുടെ കുഞ്ഞിനെ സ്നേഹിക്കുന്നില്ല എന്നും പറഞ്ഞിട്ട്. പക്ഷെ നവ്യേച്ചിക്ക് അറിയത്തില്ല ഈ കാര്യങ്ങളൊക്കെ. ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യേച്ചി എന്ത് ചെയ്യുമെന്ന് പോലും പറയാൻ പറ്റില്ല. കാരണം അത്രയ്ക്കിപ്പം അഭിനെ വിശ്വസിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാ. നന്ദു പറഞ്ഞ അല്ലേലും അങ്ങനെ തന്നെയല്ലേ, പണ്ട് തൊട്ട് നവ്യേച്ചി അങ്ങനെയായിരുന്നല്ലോ. പക്ഷെ നവ്യേച്ചിക്ക് മാറ്റങ്ങളും കാര്യങ്ങളും ഉണ്ടായി കഴിഞ്ഞപ്പോ നമ്മൾ അങ്ങനെ വിചാരിച്ചു. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, നവ്യേച്ചിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതുപോലെയുള്ള വിഷമാണ് ഈ പറയുന്ന നവ്യേച്ചിയുടെ അമ്മായിമ്മയും ഭർത്താവും കൂടെ കുത്തി നിറയ്ക്കണമെന്ന് പറയണം. മനസ്സിലാക്കിയ അതുകൊണ്ടാണ് നവ്യേച്ചി എന്നോടും ആദർശനോടൊക്കെ ദേഷ്യം കാണിക്കുന്നതെന്ന് പറയാ. നന്ദു പറഞ്ഞു, എന്നാ പിന്നെ അങ്ങ് തുറന്നു പറഞ്ഞാൽ പോരായിരുന്നു ആദർശേട്ടാ, എന്തിനാ ഇങ്ങനെ ഇത് മറച്ചു വെച്ചോണ്ടിരിക്കണേ, അതിന്റെ വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കാം. അത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശം പറഞ്ഞു, തുറന്നു പറയണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് ആ നന്ദുവിനോട് പറഞ്ഞു, ഇനി വിഷമിക്കൊന്നും വേണ്ട, എന്ത് വന്നാലും ഞങ്ങൾ നോക്കിക്കോളാന്നൊക്കെ പറഞ്ഞ് ഉറപ്പ് കൊടുത്തിട്ടാണ് അങ്ങോട്ട് പോരുന്നത്. അതിനുശേഷം വീട്ടിലേക്ക് വന്നപ്പോ നയനയ്ക്കാണെങ്കിൽ നല്ല ദേഷ്യം ഉണ്ടായിരുന്നു അനാമിയോട്. കാരണം അനാമി കാരണം പല പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കുടുംബത്തിൽ തന്നെയാണെങ്കിലും. അങ്ങനെ അനാമിക അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ ഭർത്താവിന് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ ആ നാട് നീളെ പാടിക്കൂടെ നടക്കുമല്ല ചെയ്യണ്ടേ, അവനെ നന്നാക്കി എടുക്കാനാ നീ ശ്രമിക്കണ്ടേ, അതിന് പകരം നീ എല്ലാവരോടും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുമല്ലേ അനാമികയെ, അതൊരു നല്ല ഭാര്യയ്ക്ക് ചേരുന്നല്ലെന്ന് പറയണം. അനാമിക പറഞ്ഞു, പിന്നെ നിങ്ങൾ നല്ല ഭാര്യയാണല്ലോ അതുകൊണ്ടാണല്ലോ എന്നൊക്കെ പറയണം. അതെ, ഞാനൊരു നല്ല ഭാര്യയാന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നതെന്ന് പറയണം. എന്റെ ആദർശാണ് ഒരു തെറ്റും ചെയ്യലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ ആദർശാനൊപ്പം നിൽക്കുന്നത്. പക്ഷെ നീയോ, നിനക്ക് അനിയെ വിശ്വാസമില്ല, അത് മാത്രമല്ല അനിയോട് സ്നേഹമില്ലാത്തതുകൊണ്ടാണ് അനിയോട് നീ ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ. അവനെ ഒന്ന് സ്നേഹിച്ചു നോക്ക്, അവൻ അതിന്റെ 100 ഇരട്ടി സ്നേഹം നിനക്ക് തരും. പക്ഷെ അതിനുള്ള യോഗ്യത നിനക്കിനി ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയൊക്കെ ആയിട്ട് നീ ഇതുവരെയായിട്ട് പഠിച്ചിട്ടില്ലേ അനാമികെ എന്നൊക്കെ ചോദിച്ചിട്ട് നയനെ അങ്ങോട്ട് പോവാണ്. അനാമിക്ക് കട്ട കലിപ്പായി പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോ ചന്തുമോളുടെ ബർത്ത്ഡേ ആണ്. അപ്പം ബർത്ത്ഡേയുടെ കാര്യങ്ങളൊക്കെ അവിടെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. നവ്യക്കാണ് ഒട്ടും കൂടെ സഹിച്ചില്ല. നവ്യെന്ന് അബിയോട് പറഞ്ഞു, അവ ആ പെങ്കൊച്ചിന്റെ ബർത്ത്ഡേ ആഘോഷം ഇവിടെ ഗംഭീരമായിട്ട് നടക്കും, അത് നമ്മളിത് കാണണ്ടേന്ന് ചോദിക്കുക. അബി പറഞ്ഞു, കാണാതിരിക്കാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. ഒരു കാര്യം ചെയ്യാം, എനിക്കത് കാണാനൊന്നും പറ്റില്ല, നമുക്ക് എന്റെ വീട്ടിലേക്ക് പോകാന്ന് പറയാം. നിന്റെ വീട്ടിലേക്കോ? അതെ, നമ്മളെന്തിനാ ഇവിടെ നിൽക്കുന്നേ, നമുക്ക് എന്റെ വീട്ടിലേക്ക് പോകാന്ന് പറയണം. ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിയട്ടെ, അതിനുശേഷം ഇങ്ങോട്ടേക്ക് വന്നാൽ മതി എന്ന് പറയണം. ആ സമയം നയനയും ആദർശം കൂടെ രാവിലെ ക്ഷേത്രത്തിൽ പോവാണ് ചന്തുമോളെയും കൂട്ടിക്കൊണ്ട്. അപ്പം ചന്തുമോളുടെ പിറന്നാളാകുമ്പോൾ ചന്തുമോൾക്ക് വേണ്ടിയിട്ട് വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്തണമല്ലോ. അങ്ങനെ അവർ ക്ഷേത്രത്തിലേക്ക് പോയി. ക്ഷേത്രത്തിലേക്ക് പോയിട്ട് ചന്തുമോളുടെ പേരിൽ വഴിപാടും കാര്യങ്ങളൊക്കെ നടത്തുന്ന പൂജകളൊക്കെ നടത്തുന്നുണ്ട്. പിന്നീട് അവർ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് അഭിയും നവ്യയും കൂടെ വീട്ടിൽ നിന്ന് പോകാനായിട്ട് ഇറങ്ങി വരുവാണ് അങ്ങോട്ടേക്ക്. കാരണം നവ്യക്ക് ആ വീട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല അന്നത്തെ ദിവസം. അങ്ങനെ അവർ കൃത്യം കൊണ്ട് ഇറങ്ങി വരുമ്പോൾ ആദർശം നയന ക്ഷേത്രത്തിൽ പോയിട്ട് അങ്ങോട്ട് വരുന്നത് ഒരുമിച്ചായിരുന്നു. പെട്ടെന്ന് നയന ചോദിച്ചു, അല്ല നവ്യച്ചി ഇത് എങ്ങോട്ടാ പോണേന്ന് ചോദിക്കാ മോനെയും കൊണ്ട്. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, ഞങ്ങൾ എന്റെ വീട്ടിലേക്ക് പോവാന്ന് പറയണ. വീട്ടിലേക്കോ? നമ്മുടെ വീട്ടിലേക്കോ? അതെന്താടി എനിക്ക് അങ്ങോട്ട് പോയിക്കൂടെന്ന് ചോദിക്കാം. നവ്യേച്ചി അത് ചന്തുമോളുടെ ബർത്ത്ഡേ അല്ലേ, ഇത് ആഘോഷം ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് പോയാ പോരെന്ന് ചോദിക്കാം. ആഘോഷമോ? ആഘോഷമൊക്കെ നിങ്ങൾ തന്നെ അങ്ങോട്ട് ആഘോഷിച്ചാൽ മതി എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, അതെ, അവിഹിത സന്തതിയുടെ ബർത്ത്ഡേ ആഘോഷിക്കണം ഞങ്ങളെ കിട്ടത്തില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശനം അങ്ങോട്ട് പെരുത്ത് കയറി. അതുപോലെ തന്നെ നയനിക്കും. പക്ഷെ ഇപ്പൊ ഒന്നും പറയാൻ പാടില്ല എന്ന് കരുതിയിട്ട് കഴിച്ചു പിടിച്ച് അവര് നിൽക്കുകയാണ്.
ഈ സമയത്ത് നവ്യ പറഞ്ഞു, അത് നിങ്ങൾ തന്നെ അങ്ങോട്ട് പിറന്നാൾ ആഘോഷിച്ചോ, അത് ഗംഭീരമായിട്ട് ആഘോഷിച്ചോ, പക്ഷെ ഇതിനൊന്നും എന്നെ കിട്ടത്തില്ല എന്ന് പറയണം. ഇതൊന്നും കണ്ടിരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, ബാ അബി നമുക്ക് പോവാന്നും പറഞ്ഞുകൊണ്ട് അബിയുടെ കയ്യെ പിടിച്ച് അങ്ങോട്ട് പോവാണ് ഇറങ്ങി മോനെയും കൊണ്ട്. ആ കാഴ്ച കണ്ട് കഴിയുമ്പത്തേനും നയന പറഞ്ഞു, കണ്ടില്ലേ എത്രമാത്രമാണിപ്പം നവ്യേച്ചി ആദർശ അബീനെ സ്നേഹിക്കുന്നേ, പക്ഷെങ്കിൽ അബി കണ്ടില്ലേ എത്രമാത്രം ക്രൂരതയെ കാണിച്ചോണ്ടിരിക്കണത്. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, പറഞ്ഞിട്ടെന്താ, ഓരോരുത്തരും തലയിലെഴുത്താ, നിന്റെ ചേച്ചിക്ക് വിധിച്ചിട്ടുള്ളതായിരിക്കും ഇതായിരിക്കും, അല്ലാതെ ഇപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. അവരങ്ങോട്ട് പോയി. അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും നല്ല സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നയനയ്ക്ക്. പിന്നീട് അങ്ങ് പോകുന്ന വഴിക്ക് അബിയോട് പറഞ്ഞു, അതെ എനിക്കാ അവളെ ഒന്ന് കാണണമെന്ന് പറയണം. ആരെ? ആ അനഘയെന്ന് പറയുന്നവളില്ലേ, അവളെ എനിക്കൊന്ന് കാണണമെന്ന് പറയണം. ആ അവള് കാരണമാണ് നമ്മുടെ കുടുംബത്തിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നു പറയാ. അബിക്കൊരു ഞെട്ടലുണ്ടായി. അവളെ കാണാൻ പോയിട്ടുണ്ട് എങ്ങനെയോ, പിന്നെ കാണിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല, അവളിപ്പോ സംസാരിക്കാനൊന്നും പോകുന്നില്ലോ. അങ്ങനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അവിടെ ചെന്ന് അനഘയെ കാണുവാണ്. അനഘയുടെ കിടപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നവ്യ പറഞ്ഞു, വെറുതെ അല്ലേടി നീ ഇങ്ങനെ കിടക്കുന്നേ, എന്റെ അനുജത്തിയുടെ ജീവിതം തട്ടിത്തെറിപ്പിച്ചോളാ നീ. നിന്റെ മോള്, അത് ആദർശേട്ടൻ നിന്റെ മോളല്ലേടി. എന്നിട്ടോ ഇപ്പൊ ആ കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടായെന്നറിയാവോ? ഇന്ന് അവളുടെ ബർത്ത്ഡേ ആഘോഷം അവിടെ നടക്കുന്നേ. പക്ഷെ ഞാനും എന്റെ ഭർത്താവ് അവിടെ നിന്ന് ഇറങ്ങി. എന്താണെന്നറിയാവോ, എന്റെ കുഞ്ഞിന് അവിടെ ഒരു പരിഗണന കൊടുക്കുന്നില്ല. അവിഹിത സന്തതിക്കാണല്ലോ ഒരു പരിഗണന കൂടുതൽ, അതുകൊണ്ടാടി അവിടെ നിന്ന് ഇറങ്ങിയെന്ന് പറയാ. ഇപ്പൊ കണ്ടില്ലേ, എന്റെ ഭർത്താവിനെ പോലെ ഒരാളെ കിട്ടിയത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യം. എനിക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് അബി എൻ്റെ കൂടെ പോന്നു, അറിയാവോ. പക്ഷെങ്കിലോ ആദർശാണ് ശരിക്കും ചെയ്ത് എൻ്റെ അനിയത്തിയോട് ചെയ്ത തെറ്റായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇന്നുവരെ എൻ്റെ അബി അങ്ങനെ ചെയ്തിട്ടില്ല. അബി കാര്യം പറഞ്ഞ കുറ്റങ്ങളും തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്ന് അവിടെ കിടന്ന നനകയോട് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അനഘയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. പക്ഷെ അനഘ മിണ്ടാൻ പോലും പറ്റത്തില്ല. മിണ്ടാൻ പറ്റുമായിരുന്നെങ്കിൽ അനഘ ആ നിമിഷം വിളിച്ചു പറഞ്ഞേനം. അത് മാത്രമല്ല എഴുന്നേക്കാൻ പറ്റുമായിരുന്നു അബിയുടെ കാരണം തീർത്തൊരെണ്ണം പൊട്ടിക്കുകയും ചെയ്തേനം. പിന്നീട് നബി പറഞ്ഞു, വെറുതെ അല്ലടി നീ ഇങ്ങനെ കിടക്കണേന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനഘയെ കുറ്റപ്പെടുത്തുകയാണ്. നിന്റെ മോളങ്ങോട്ട് വന്നതിന് ശേഷം എൻ്റെ മോൻ അവിടെ ഒരു പരിഗണന കിട്ടാത്ത എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറെ കാര്യം പറഞ്ഞിട്ട് പിന്നെ വെല്ലു വിളിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും അനയ്ക്ക് ഭയങ്കര വിഷമായിരുന്നു. പുറമേ ഒന്നും പറയാൻ പറ്റില്ല, എല്ലാം ഉള്ളിലുണ്ട്. കണ്ണൊക്കെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക. അബി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അനഘയെ പാളി നോക്കുന്നുണ്ടായിരുന്നു. എങ്ങാനും ഇവൾക്ക് ജീവിതം തിരികെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തന്റെ കട്ടയം പടവും മടങ്ങും എന്നുള്ള കാര്യം അബിക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യായിരുന്നു. അവനെ അവരങ്ങോട്ട് പോവാണ്. അതിനുശേഷം വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോ കനകയും കുഞ്ഞിനും ഓടിച്ചെന്നിട്ട് ചെന്താ മോളെ, അവർക്ക് ടെൻഷനായി, എന്താ പെട്ടെന്ന് വന്നേന്നൊക്കെ ചോദിക്കണം. എങ്ങനെ വരാതിരിക്കുമേ, അവിടെ ബർത്ത്ഡേ ആഘോഷം അതിഗംഭീരമായിട്ട് നടക്കുക, അതൊന്നും കാണാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മോനെ കൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നെന്ന് പറയണം. പിന്നീട് കാര്യങ്ങളൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കനക പറഞ്ഞ്, എന്ത് ചെയ്യാൻ പറ്റും, നയനമോളും അവരോടൊപ്പം ചേർന്നല്ലോ എന്ന് ഓർത്തിട്ടാ എന്നൊക്കെ പറയണം. അങ്ങനെ മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അബിയോട് നബി പറഞ്ഞു, ദേ അബി, അവിടുത്തെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോയാൽ മതി, അല്ലെങ്കിൽ നമ്മളങ്ങോട്ട് ചെല്ലേണ്ട കാര്യമില്ല, അതിനകത്ത് പങ്കെടുക്കേണ്ട കാര്യമില്ല. ആ പെങ്കൊച്ചിന്റെ ബർത്ത്ഡേക്ക് നമ്മൾ എന്തിനാ നിൽക്കണേന്നൊക്കെ ചോദിക്കുക. പക്ഷെ എങ്കിൽ അവരില്ലെന്ന് പറഞ്ഞുകൊണ്ട് ബർത്ത്ഡേ ആഘോഷം മുടക്കാനൊന്നും മൂർത്തി മുത്തശ്ശനോ മുത്തശ്ശി ആരും ശ്രമിച്ചില്ല. അതിഗംഭീരമായിട്ട് തന്നെ നടത്തണം. കാരണം അബിയുടെ കുഞ്ഞാണെങ്കിലും അവിടെ തന്നെ കുഞ്ഞല്ലേ. അങ്ങനെ അവരൊന്നും ഇല്ലാഞ്ഞിട്ട് കൂടി നല്ല അതിഗംഭീരമായിട്ട് പടക്കം പൊട്ടിച്ചും വല്ലതും കേക്ക് കട്ട് ചെയ്തും അങ്ങനെ ചന്തുമോളുടെ പിറന്നാളാഘോഷം നടത്തുകയാണ്. ഈ സമയം ജലജയ്ക്കും ജാനകിക്കൊന്നും ഒട്ടും ഇഷ്ടമില്ലെങ്കിൽ പങ്കെടുക്കാതിരിക്കാൻ പറ്റില്ലോ. അങ്ങനെ എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. ജാനകിയും ജലജയൊന്നും ഒന്നും കൊടുത്തുന്നില്ല. പക്ഷെങ്കിൽ അനിയാണെങ്കിലും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ആണെങ്കിലും ഇഷ്ടംപോലെ ഗിഫ്റ്റുകളും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേവയാനിക്കും ഭയങ്കര ഇഷ്ടമുള്ള ചന്തുമോളെ. അങ്ങനെ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് നടക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പോ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാണെങ്കിൽ അഭിയാണ് കുഞ്ഞിന്റെ അച്ഛൻ എന്നുള്ള സത്യം പുറത്തു വരണം. ഇങ്ങനെ പോവുകയാണ് അധികം വൈകാതെ തന്നെ അത് ആദർശം നയനെ അത് വിളിച്ചു പറയുക തന്നെ ചെയ്യും. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.